Jasmin Jaffar, അതാണ് ഇന്നത്തെ വിഷയം. ജാസ്മിൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് എത്രത്തോളം കോൺട്രവേഴ്സിയാണ് ഉണ്ടാക്കിയത് അല്ലെങ്കിൽ ഉണ്ടായത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നെഗറ്റീവായിട്ട് തന്നെയാണ് ഒരു പബ്ലിസിറ്റി ബിഗ് ബോസിലൂടെ ജാസ്മിന് പുറത്ത് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് ദിവസം മുന്നേ നമ്മുടെ ഷഫീന ബീവി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ കണ്ടു. അതിന്റെ ക്ലിപ്പൊന്നും ഞാൻ സൈഡിൽ വെക്കുന്നില്ല, എല്ലാ കോണ്ടന്റ് ജസ്റ്റ് ഒന്ന് പറയാം. ജാസ്മിൻ ജാഫറിന് ഒരു ജാസ്മിൻ ജാഫറിന്റെ ഷഫീന ബീവി പറയുന്നതാണ്, ജാസ്മിൻ ജാഫർ ചാനൽ തുടങ്ങുന്ന അല്ലെങ്കിൽ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി പബ്ലിസിറ്റി നേടുന്നത് മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ നിന്നുമാണ്. എന്നിട്ട് ഇപ്പം ഒട്ടുമേ ഈ പറയുന്ന പോലെ മുസ്ലിംസിന് പറ്റാത്തൊരു ലെവലിലുള്ള ഒരു ഒരു പോക്കിലേക്കാണ് ജാസ്മിന്റെ പോക്ക്. അതോടൊപ്പം തന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്നവരാരും ഈ പറയുന്ന പോലെ ജാസ്മിന് കൂടെ ഉണ്ടാവത്തില്ല. പിന്നെ ജാസ്മിന്റെ ലൈഫ് ആ കുട്ടി തന്നെ സ്വന്തമായിട്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടുകാർ തന്നെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ജാഫർ പണ്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോടാണ് ആൾക്കാർ ഒത്തിരി പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷഫീന ബീവിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വേണമെന്നുള്ളവർക്ക് പോയി കണ്ടു നോക്കാം. ഞാനിപ്പോ ആ വീഡിയോയ്ക്കൊരു റിയാക്ഷൻ എന്നുള്ള നിലയ്ക്കല്ല, എൻ്റെ ഒരു ഞാനൊരു വീഡിയോ കണ്ടു, എൻ്റെ ഒരു ഒപ്പീനിയനാണ്, അതിന് റിയാക്ഷൻ ആകുമോ എന്നുള്ളത് I don't know, but എനിക്കത് കണ്ടിട്ട് പറയണമെന്ന് തോന്നി. ആക്ച്വലി അതിനകത്ത് പറയുന്ന കുറച്ച് പർട്ടിക്കുലർ ടോപ്പിക്സ് ഉണ്ട്. ഈ പറയുന്ന പോലെ ജാസ്മിൻ വന്നിട്ടുള്ളത് ഒരു മുസ്ലിം ഇതിൽ നിന്നാണെന്നൊക്കെ ആയിരിക്കാം. ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കാരണം ജാസ്മിൻ ഈ പറയുന്ന പോലെ മേക്കപ്പ് പ്രൊഡക്റ്റുകളും അതിൻ്റെ വീഡിയോസും ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് ടിക്ടോക്കിലൂടെ വന്നതും പിന്നീട് ഇതിലൂടെ എന്താ യൂട്യൂബിലൂടെയൊക്കെ വീഡിയോസ് എല്ലാം ഇട്ട് തുടങ്ങിയത്. അതെല്ലാം ശരിയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് ജാസ്മിൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആ ദിവസം മുതലുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഞാൻ എന്ത് പറഞ്ഞത്, എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞത്. ഓക്കെ, അതെന്തോ ആവട്ടെ. ഇപ്പോൾ ആ കുട്ടി ബിഗ് ബോസിലേക്ക് വന്നു, ഒത്തിരി കോൺട്രവേഴ്സിയായി നമുക്കറിയാം, പുറത്തിറങ്ങി. എന്നിട്ടും സൈബർ ആക്രമണങ്ങൾ ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഷഫീന ബേബി അതിനകത്തൊരു ഡയലോഗ് പറയുന്നത്, ഈ സപ്പോർട്ട് ചെയ്യുന്ന ആരും നിന്റെ കൂടെ ഉണ്ടാവില്ല കുട്ടിയെ എന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അതിനകത്ത് നെഗറ്റീവ് പറയുന്ന ആളും ജാസ്മിൻ റോഡിറങ്ങി റോഡിൽ ഇറങ്ങുമ്പോഴേക്കും റോഡിലിറങ്ങി നടക്കുമ്പോഴേക്കും കല്ല് പറക്കിയൊന്നും അറിയാൻ പോകുന്നില്ല. ആ അതിനകത്ത് കമന്റ്സ് ചെയ്യുന്ന ആരും ഇപ്പം ഈവൻ ഷഫീന ബേബി നിങ്ങളുടെ കമന്റ് ബോക്സ് ആയാലും എൻ്റെ കമന്റ് ബോക്സ് ആയാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരായാലും നമ്മളെ എതിർക്കുന്നവരായാലും ഏ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരായാലും എതിർക്കുന്നവരായാലും ആരും നമുക്കൊന്നും തരാൻ പോകുന്നില്ല. റോട്ടിൽ നിന്ന് ഈ പറയുന്ന റോഡിൽ നിന്നല്ല, ചെ കമന്റ് ബോക്സിൽ നിന്ന് നമ്മളെ കുറ്റം പറയുന്ന അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ നമുക്ക് വരുന്ന ഒത്തിരി നെഗറ്റിവിറ്റീസ് ഉണ്ടാവും. ഈ നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാരും ജാസ്മിനെ കാണുമ്പോൾ ഓടി സെൽഫി എടുക്കാനാണ് പോകുന്നത്. അത് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്നുള്ളൊരു കാര്യമാണ്. വളരെ വ്യക്തമായിട്ട് ജാസ്മിനെ എന്നല്ല, ഇപ്പൊ ആരുടെ കമന്റ് ബോക്സിൽ പോയിട്ട് ആരൊക്കെ നെഗറ്റീവ് ഇടുന്നുണ്ടോ അതിനകത്തൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ പറയുന്ന പോലെ സെൽഫി എടുക്കാനായിട്ട് ജാസ്മിനെ ഒരു സെൽഫി അല്ലെങ്കിൽ ഗബ്രി ഒരു സെൽഫി, ഇപ്പൊ അവർക്ക് സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ഇടുന്നതല്ല, അതിന്റെ ഒരു ഫാക്ട് പറഞ്ഞതാണ്. ഇപ്പൊ ജാസ്മിന്റെ കേസല്ല, ഷഫീന ബേബി നിങ്ങളുടെ കേസായാലും എൻ്റെ കേസായാലും എല്ലാവരുടെ കേസായാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് നെഗറ്റീവായിട്ട് ഇടുന്ന ഒരാളെ തന്നെ ആയിരിക്കും നമ്മൾ നേരിട്ട് പോകുമ്പോൾ കാണുമ്പോൾ സംസാരിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് രണ്ട് വാക്ക് തട്ടി വിടുന്ന ആളെ നമ്മൾ എപ്പോഴും കാണുമ്പോൾ മൈൻഡ് ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു വന്നത് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലാതെ അതിനകത്ത് കയറി കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പൊ എന്തോ ആവട്ടെ. Then ആ ഒരു ടോപ്പിക്കിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഒട്ടും ഈ പറയുന്ന അതിനകത്ത് കമന്റ് ചെയ്യുന്ന ആൾക്കാർ ജാസ്മിന്റെ നല്ലതിനെ കരുതിയാണ് പറയുന്നത്. സ്വന്തം വീട്ടിലെ കുട്ടിയായിട്ട് കണ്ടാണ് ജാസ്മിനോട് അങ്ങോട്ട് പറയുന്നത് എന്തെന്ന്, കുട്ടി നീ ഇങ്ങനെ നടക്കരുത്, നിന്റെ ലൈഫ് അങ്ങ് പോവുകയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതെന്നൊക്കെ ഷബീന ബീബി പറയുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഒന്ന് പറയട്ടെ, കമന്റ് ബോക്സിൽ നമ്മളെ തെറി വിളിക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ നല്ലത് കാണാൻ വേണ്ടി കുട്ടി നീ അങ്ങനെ ചെയ്യരുത് കേട്ടോ, ഷബീന ബീബി നിങ്ങൾ ചീത്ത വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് കുറെ പേര് കമന്റ് ചെയ്യുന്നത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടില്ല. എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? അതെന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ. ജാസ്മിൻ ജാഫറിനോട് ഒത്തിരി കമന്റ് ബോക്സിലുള്ളവർ പറയുന്നുണ്ട് അത്രേ, ജാസ്മിൻ നീ അങ്ങനെ നടക്കരുത്, നീ ഇങ്ങനെ നടക്കരുത്. ഷബീന ബീബിയും പറയുന്നുണ്ട് നീ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, നിന്റെ അവസ്ഥ അതാവും, നിന്റെ അവസ്ഥ ഇതാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എല്ലാം ശരിയാണ്, സമ്മതിച്ചു. അതേ സമയത്ത് at the same time Shabeena ബീബിയുടെ കമന്റ് ബോക്സുകളിൽ പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ പറയുന്ന അല്ലെങ്കിൽ പറയാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പറഞ്ഞേക്കാവുന്ന ഒരു പ്രശ്നമാണ് അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഷബീന ബീബിയുടെ ഒരു പ്രത്യേക ലാംഗ്വേജ് ഉണ്ട്, തക്കാളി മോൻ, മറ്റേ മോൻ, മറിച്ചേ മോൻ, ആ മോൻ, ഈ മോൻ. ആ ലാംഗ്വേജ് ഒക്കെ എന്തുകൊണ്ട് ഷബീന ബീബി നിങ്ങൾ ഒഴിവാക്കുന്നില്ല? നിങ്ങളുടെ കമന്റ് ബോക്സിൽ വരുന്ന നിങ്ങൾക്കെതിരായിട്ട് ഷബീന ബീബി നിങ്ങൾ അങ്ങനെ ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ചെയ്യണം, അതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും, ഇതുപോലെ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള എത്ര കാര്യങ്ങൾ നിങ്ങൾ അനുസരിച്ചിട്ടുണ്ട്? നിങ്ങൾക്കെതിരെ വൻ വിവാദവുമായിട്ട് അവരെ ചീത്ത വിളിക്കരുത്, ആവശ്യമില്ലാതെ ഒരാളുടെ വീഡിയോ നിങ്ങൾ ഇടുന്നുണ്ടെങ്കിൽ അതിനകത്ത് മിക്കവാറും ചീത്ത വിളിയായിരിക്കും. ഇപ്പൊ കുറെ നാൾ കൊണ്ട് അത് കാണുന്നില്ലെന്ന് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും മോസ്റ്റ് പ്രോബബ്ലി നിങ്ങളുടെ കോണ്ടന്റ് ആ ലെവലിൽ തന്നെയാണ് പോകുന്നത്. നിങ്ങളുടെ ഒരു സ്പെഷ്യൽ ലാംഗ്വേജ് കേൾക്കാം, നമ്മുടെ നാഗസൈരന്ധ്രി എങ്ങനെയാണോ കയറി വന്നത് അതുപോലത്തെ ഒരു ഒരു ഇത് തന്നെയാണ് നിങ്ങളിപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു കേസിൽ കുറെ വിവാദങ്ങളൊക്കെ ആയതാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ആ കാര്യം അനുസരിക്കുന്നില്ല? ഒത്തിരി പേര് പറയുന്നുണ്ട് അത്ര ജാസ്മിൻ ജാഫറിനോട് നന്നാവൻ, ജാസ്മിൻ ജാഫർ പക്ഷെ കേൾക്കുന്നില്ല. ഓക്കെ, എന്തുകൊണ്ട് ഷബീന ബീബിക്ക് കേട്ടൊരു മാതൃകയായി കാണിച്ചു കൊടുത്തുകൂടാ? തന്റെ കമന്റ് ബോക്സുകളിൽ പറയുന്ന കാര്യങ്ങൾ അതെ ഇങ്ങനെയാണ്, ശരിയാണ്, ഞാൻ അനുസരിക്കണമല്ലോ, ഞാൻ അനുസരിച്ചിട്ട് നമുക്ക് ജാസ്മിൻ ജാഫറിനോട് പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് വരുന്നില്ല? That is my question. Okay, ആ ടോപ്പിക്കും കളയാം. ഇനി ജാസ്മിൻ ജാഫർ പണ്ട് മുസ്ലിംസിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇട്ട് കയറി വന്നിട്ട് ഇപ്പം അത് വേറൊരു ലെവലിലാണ് പോകുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓരോരുത്തർ അവരവരുടെ ചാനലുകളിൽ എന്ത് വീഡിയോ ഇടണം, എന്തൊക്കെ വീഡിയോ ഇടണ്ട എന്നുള്ളത്, എന്തെല്ലാം ചാനൽ ഒരേ കോണ്ടന്റ് ഒരു കോണ്ടന്റിൽ നിന്നും തുടങ്ങി വന്ന് അത് എവിടെ അറ്റ് എ ടൈം എത്തുമ്പോൾ ആ സാധനം ക്ലിക്ക് ആവും. ഒരു ടൈം എത്തുമ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു റീച്ചിലേക്ക് പോകാൻ നമുക്ക് മനസ്സിലാവും നമ്മുടെ വേ ഇതാണ്. അങ്ങനെ വെട്ടി തന്നെയാണ് ഏതൊരു ക്രിയേറ്റർ ആയാലും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഫാമിലി വ്ളോഗേഴ്സ് ആയാലും അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ആയാലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരായാലും ഇപ്പൊ എന്നെ പോലെ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നവരായാലും ആരായാലും. ഓക്കെ, ഇനി then അപ്പം അതുകൊണ്ട് തന്നെ ഒരാളുടെ ടോപ്പിക് അങ്ങനെ വന്നതാണ്, ഇങ്ങനെ പോവരുതെന്നൊക്കെ പറയാൻ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിനെ കുറേ ഷബീന ബീവിയുടെ എന്തൊക്കെയോ അഭിപ്രായങ്ങളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല, ഇതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അപ്പം ആ കേസും അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി then എന്തുകൊണ്ട് ഈ പറയുന്ന ജാസ്മിൻ ഇതൊന്നും അനുസരിച്ചു കൂടാ, ജാസ്മിൻ സ്വന്തം കുഴി തോണ്ടുകയാണ് എന്ന് പറയുന്ന ഷഫീന ബീവിയോടും അതുപോലെ തന്നെ ഫുൾ ഓഡിയൻസിനോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം, First of all, big ബോസിനകത്ത് അവർ തമ്മിലൊരു റിലേഷൻ ഉണ്ട്. അത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ആ റിലേഷനെ പറ്റി എനിക്ക് എന്താണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായവരേക്കും അതൊരു ഫ്രണ്ട്ഷിപ്പാണ്. കാരണം എനിക്ക് ജാസ്മിനെ നേരിട്ടറിയാം, ഗബ്രിയെ നേരിട്ടറിയാം, ഞാൻ സംസാരിച്ചിട്ടുണ്ട് രണ്ടുപേരോടും. ഭയങ്കര വലിയ ഇതൊന്നുമല്ല, എനിക്കറിയാം, രണ്ടുപേരെ അറിയാം. കാരണം ഞാൻ റിവ്യൂ ചെയ്യുന്ന ആളായതുകൊണ്ട് അതിനുശേഷം ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ അറിയാം. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ, ബിഗ് ബോസിനകത്ത് ഒരു റിലേഷൻ കീപ്പ് ചെയ്തിട്ട് ഇപ്പൊ പുറത്ത് വന്ന് ഇവർ ആ റിലേഷൻ അതുപോലെ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ ജസ്റ്റ് കുറഞ്ഞിട്ടുമില്ല, ജസ്റ്റ് കൂടിയിട്ടില്ല. ഇപ്പം നമ്മൾ അവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് എനിക്കിപ്പോഴും പേഴ്സണലി അവരെ കാണുമ്പോൾ തോന്നുന്നത്. ഓക്കെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പറയുന്ന നിനക്ക് ഇനിയെങ്കിലും അവൻ്റെ കൂടെ ഒന്ന് വിട്ടുകൂടെ കൊച്ചെ, അല്ലെങ്കിൽ അവൻ അങ്ങനത്തവനാണ് കൊച്ചെ, അവൻ ഇങ്ങനത്തവനാണ് കൊച്ചെ എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വൺസ് ഇപ്പം ഒരു കേസിൽ നമ്മുടെ ജാസ്മിൻ ഈ പറയുന്ന ഗബ്രിയെ വിട്ട് വേറൊരു ലെവലിലാണ് പുറത്തിറങ്ങിയത്. എനിക്ക് ഇത്രയും നെഗറ്റീവായി, എനിക്കിനി വേണ്ട, നിന്റെ കൂടെ എനിക്കിനി വേണ്ട. അതുപോലെ തിരിച്ച് ഗബ്രി, അയ്യോ എനിക്കും ഇത്ര നെഗറ്റീവായി, നിന്റെ കൂടെ ഇനി വേണ്ട എന്ന് ചിന്തിച്ചുകൊണ്ടൊരു പോയിന്റിലൂടെ അവർ പോയിരുന്നെങ്കിൽ അതും അവർക്ക് നെഗറ്റീവായിട്ട് മാറിയേനെ. ഇതേ ഓഡിയൻസ് ഇപ്പം നിനക്കൊന്ന് മാറി ചിന്തിച്ചൂടെ കൊച്ചേ, എന്തിന് നീ അവന്റെ കൂടെ നടക്കുന്നു എന്ന് ചോദിക്കുന്ന ഇതേ ഓഡിയൻസ് ബിഗ് ബോസ് വെച്ച് നീ കാണിച്ചൊക്കെ എന്തിനു വേണ്ടിയാണെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയാം, അപ്പൊ അതുകൊണ്ട് നീ ഈ പരിപാടി എന്ന് ഇറക്കണ്ട ഇന്ന് എന്ന് ഇതേ ഓഡിയൻസ് തന്നെ പറയുന്നത്. അപ്പൊ ജാസ്മിൻ്റെ അടുത്തെന്നല്ല, ഇപ്പം നാളെ ഷബീന ബീബി എന്ന് പറയുന്ന നിങ്ങൾ ആ ഒരു ഇതിനകത്ത് ബിഗ് ബോസിനകത്ത് പോയി കഴിഞ്ഞാലും ഞാൻ പോയി കഴിഞ്ഞാലും അതിനകത്ത് നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു റിലേഷൻ, അല്ലെങ്കിൽ ചിലരടുത്ത് കാണിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ലവ് ആയിക്കോട്ടെ, വാട്ടോ മേ ബി എന്തായി കഴിഞ്ഞാലും അത് പുറത്തിറങ്ങുമ്പോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കണ്ണുകടിയുള്ളവർ തന്നെയാണ് ഓഡിയൻസ്. അത് അങ്ങനത്തെ മുഴുവൻ ഓഡിയൻസിനല്ല പറയുന്നത്, ചില ഓഡിയൻസ് അങ്ങനെ തന്നെയാണ്. അത് നമുക്ക് എത്രയും നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ആ കമന്റ് ബോക്സിന്റെ അടിയിൽ നിനക്കൊന്ന് നന്നായി കൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഈ പറഞ്ഞ പോലെ പുറത്തിറങ്ങിയിട്ട് ആ റിലേഷൻ ജാസ്മിൻ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എങ്കിലും ഇത് തന്നെ പറഞ്ഞേനെ, നീ അവിടെ കാണിച്ചതപ്പോ എന്താണെന്ന്. അപ്പൊ എനിക്ക് തോന്നുന്ന ആ ഒരു ഒപ്പീനിയൻ, ആ ഒരു കേസിൽ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ അതിനകത്ത് നിന്ന സ്റ്റാൻഡ് എന്തായിരുന്നു അത് തന്നെയാണ് പുറത്തും കാണിക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗബ്രിയുടെ കേസിലും. പിന്നെ അവർ ഫ്രണ്ട്സ് ആണോ അവർ ലവേഴ്സ് ആണോ എന്നൊക്കെ ചുഴഞ്ഞു നോക്കേണ്ട കാര്യം സോഷ്യൽ മീഡിയയ്ക്കില്ല. പിന്നെ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരുന്ന അത്രയും സൈബർ അറ്റാക്കിന്റെ ഇടയിലും അവർ ഇത്രയും സ്ട്രോങ് ആയിട്ട് എന്തെല്ലാം വന്നു കഴിഞ്ഞാലും നമ്മൾ ഇങ്ങനെ തന്നെ നിന്നോളാം എന്ന് പറയുന്ന അവരുടെ അതിനെ സമ്മതിച്ചു കൊടുത്തേ വരുള്ളൂ. Then ജാഫറിലേക്ക് വരാം. ജാഫറിലേക്ക് വരുമ്പോഴത്തേക്കും ഒത്തിരി പേര് ജാഫർ അങ്ങനെ പറഞ്ഞു, ജാഫറിന്റെ വേർഡ്സ്, ജാഫറിന്റെ വേർഡ്സ്. സ്വാഭാവികമായിട്ടും തൻ്റെ മകളാണ് ബിഗ് ബോസിനകത്ത് പോകുന്നു, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നു. ഇതിനകത്ത് നമ്മൾ കാണുന്ന വ്യൂ അനുസരിച്ച് വരുമ്പോഴത്തേക്കും നമുക്കങ്ങനെ തോന്നുള്ളൂ, നമുക്കങ്ങനെ പ്രതികരിക്കാൻ തോന്നും, എൻ്റെ മകളാണ്, എൻ്റെ മകൾ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയാൻ തോന്നും. അതെല്ലാം സ്വാഭാവികമാണ്. നാളെ നമ്മുടെ ആരെങ്കിലും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാലും നമ്മളൊരു നെഗറ്റീവ് ഭാഗമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മളും അങ്ങനെ പ്രതികരിക്കത്തുള്ളൂ. ജാഫർ മകളെ വിശ്വാസം ഇല്ലാതല്ലല്ലോ ബിഗ് ബോസിലോട്ട് വിട്ടത്. ജാഫറിന് മകളുടെ സ്വഭാവം നല്ലതുപോലെ അറിയാലോ, ബിഗ് ബോസിലേക്ക് വിട്ടു. ജാഫർ കണ്ടത് എങ്ങനത്തെ വ്യൂ ആയിരുന്നു? നെഗറ്റീവ് വ്യൂ ആയിരുന്നു. അത് പുറത്ത് വന്നതിന് ജാസ്മിൻ പുറത്ത് വരുന്നത് വരെയും ജാഫർ അതിനെ കുറിച്ച് പ്രതികരിച്ചുകൊണ്ടേയിരുന്നു. പുറത്ത് വന്നു വല്ലോ പ്രതികരിച്ചോ? ഇല്ലല്ലോ. കാരണം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ആണ്, എഡിറ്റഡ് ആണ്, നമ്മൾ കാണുന്ന എല്ലാ സത്യമാണെന്നല്ല, അതിനകത്തുള്ള മുക്കാലും സത്യമാണ്, എല്ലാം വെളിയിൽ വരുന്നുണ്ട്. വന്നു ജാസ്മിൻ, എനിക്ക് മനസ്സിലായ സമയം ജാസ്മിനും ജാഫറും തമ്മിലൊരു കോൺവെർസേഷൻ അവിടെ നടന്നിട്ടുണ്ട്. അതിനകത്ത് എന്താണ് അവരുടെ റിലേഷൻ എന്നും എന്താണ് ജാസ്മിൻ അതിനകത്ത് ഉദ്ദേശിച്ചതെന്നും എന്നുള്ള കാര്യം അവരുടെ ഫാമിലിക്ക് മനസ്സിലായിട്ടുണ്ട്.
സോ ആ ടോപ്പിക് അവിടെ തീർന്നതാണ്. അപ്പൊ ജാഫർ അങ്ങനെ പറഞ്ഞില്ലേ, ജാഫർ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ പാപ്പായും ഉമ്മായും എല്ലാവരും പലതും പറയുന്നതാണ്. നമ്മളെ നമ്മുടെ എല്ലാവരെയും എല്ലാവരും പലതും പറയുന്നതാണ്. നമ്മുടെ അടുത്ത റിലേറ്റഡ് നമ്മുടെ അടുത്ത ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ ആരായി കഴിഞ്ഞാലും അവർ പറഞ്ഞു തരും, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു തരും. അന്ന് അത് ആ അറ്റ് എ ടൈം നമ്മളത് രണ്ടുപേരും ഇരുന്ന് സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പിന്നെയും ആ ടോപ്പിക്കിന് ജാഫറിന് പോയി പ്രതികരിക്കേണ്ട കാര്യമില്ല. അവർ തമ്മിലുള്ള റിലേഷൻ എന്താണെന്നുള്ള കാര്യം വ്യക്തമായിട്ട്, ഇപ്പൊ ലവ് ആയാലും ഫ്രണ്ട്ഷിപ്പ് ആയാലും എന്തായാലും ജാസ്മിന്റെ ഫാമിലിക്ക് മനസ്സിലായിട്ടുണ്ട്, ഗബ്രിയുടെ ഫാമിലിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവർ രണ്ടുപേരും ഗബ്രിയെ അടിച്ച് ദൂരെ കളഞ്ഞേനെ, ജാസ്മിനെ അടിച്ച് അവരവരുടെ ഫാമിലിയിൽ നിന്ന് വെളിയിൽ കളഞ്ഞേനെ. ഇല്ലല്ലോ, അവരിപ്പോഴും അവരുടെ ഫാമിലിയുടെ കൂടെ തന്നെയാണ് രണ്ടുപേരും ഉള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ആ ഒരു ടോപ്പിക്ക് ദയവ് കരുതി ജാസ്മിന്റെയും ഗബ്രിയുടെ മണ്ടയിലോട്ട് കയറാതെ വേറെ ഏതെങ്കിലും ടോപ്പിക്കുകളിലേക്ക് പോയി കയറുക. ഇനി ഇതുപോലെ തന്നെ ഒരു ടോപ്പിക്ക് പറയാനുണ്ട്, അത് ഞാൻ വളരെ വേഗം തന്നെ വരുന്നതായിരിക്കും. എന്തായാലും ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വൺസ് അഗെയിൻ പറയുന്നു, ഇത് ഷബീന ബീബിയുടെ അടുത്തുള്ള ഒരു ഇതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അവരുടെ അടുത്തൊരു ഇതുമില്ല. പക്ഷെ അവരുടെ വീഡിയോ കണ്ടപ്പോൾ അതിനകത്തെ സാരാംശം നോക്കി ചൂണ്ടി നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് തോന്നി. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് അതിന് പുറത്തായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഇതാണ്. ബിഗ് ബോസിന്റെ റിവ്യൂ സമയത്ത് ഞാനും ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവരുടെ നെഗറ്റീവായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ വൾഗറായിട്ട് ഇങ്ങനെ വലിച്ച് കീറിയല്ല വിട്ടിട്ടുള്ളത്. അവരുടെ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആണെന്നും പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെന്നും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഈ വരുന്ന സംഭവങ്ങളോട് എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. സോ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റ് ആയിട്ട് താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.